Chinnuzz Devuzz Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാഴത്തട തോരനാണ്. ആദ്യം നമുക്ക് വാഴത്തട ഈ രീതിയിൽ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ പീസായിട്ട് നമുക്ക് വട്ടത്തിലിതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. തീരെ നൈസാവാനും പാടില്ല, തീരെ കട്ടിയുണ്ടാവാനും പാടില്ല. അതിനിടയ്ക്ക് വെച്ചിട്ട് നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. ഓരോ തവണ അരിയുമ്പോഴും അതിനകത്ത് വല പോലത്തെ ഒരു സംഭവമുണ്ട്. അത് നമുക്ക് വിരലിലേക്കൊന്ന് ചുറ്റി മാറ്റാം. ഈ രീതിയിൽ നമുക്കൊന്ന് വിരലിലേക്ക് ചുറ്റി കൊടുക്കാം. വലയുള്ളത് കൊണ്ടാണ് നമ്മൾ ഡയറക്റ്റായിട്ട് അരിയാതെ ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞതിന് ശേഷം അരിഞ്ഞെടുക്കുന്നത്. കണ്ടില്ലേ, നല്ല വലയുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വിരലിൽ ചുറ്റി കൊടുക്കാം. അവസാനമാകുമ്പോൾ നമുക്ക് ഈ വിരലിലുള്ള ഈ വലയെല്ലാം നമുക്കെടുത്ത് മാറ്റാം. പണ്ടൊക്കെ ഞാൻ ഇതുപോലെ അമ്മ അരിയുന്ന സമയത്ത് തത്തക്കൂടാണെന്ന് പറഞ്ഞിട്ട് ഈ രീതിയിലൊക്കെ കട്ട് ചെയ്ത് കളിക്കുമായിരുന്നു. ഇനി നമുക്ക് വട്ടത്തിലരിഞ്ഞിരിക്കുന്ന വാഴത്തട മുഴുവനും ഒരു 4-5 പീസ് ഒക്കെ എടുത്ത് ഇനി ഈ രീതിയിൽ അരിഞ്ഞു കൊടുക്കാം. കൊത്തിയിട്ട് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. റൗണ്ടിലരിഞ്ഞ ഭാഗം മുഴുവനും നമുക്കിതുപോലെ കൊത്തി അരിഞ്ഞു കൊടുക്കാം. വാഴത്തട നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. എല്ലാം അരിഞ്ഞു തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നാലല്ലി വെളുത്തുള്ളി, ജീരകം എന്നിവ ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഗ്യാസ് ഓണാക്കി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞിട്ട് കഴുകിയെടുത്തിരിക്കുന്ന വാഴത്തട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴുകിയതായതുകൊണ്ട് കൂടുതൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇതിനകത്ത് തന്നെ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് നമ്മൾ കൂടുതൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അരപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് അടച്ച് വെച്ചേക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പാത്രമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. വീഡിയോ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്കൊരു കുറച്ചൊരു 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വേവിക്കാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. മതി, നമ്മുടെ തോരനൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വാഴത്തട തോരൻ റെഡി ആയിരിക്കുകയാണ്. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.